പൂമകൾ വാഴുന്ന കോവിലിൽ നിന്നൊരു സോപാന സംഗീതം പോലെ. പൂമകൾ വാഴുന്ന കോവിലിൽ നിന്നൊരു സോപാന സംഗീതം പോലെ. കന്നിത്തെളി മഴ പെയ്ത നേരം എൻ്റെ മുന്നിൽ നീയാകെ കുതിർന്നു നിന്നു. നേർത്തൊരു ലജ്ജയാൽ മൂടിയൊരാമുഖം ഓർത്തു ഞാനും കുളിരാർന്നു നിന്നു. ഓർമ്മകൾക്കെന്ത് സുഗന്ധം, എന്നാത്മാവിൻ നഷ്ടസുഗന്ധം, എന്നാത്മാവിൻ നഷ്ടസുഗന്ധം. പൂമകൾ വാഴുന്ന കോവിലിൽ നിന്നൊരു സോപാന സംഗീതം പോലെ. പൂവിനെ തൊട്ട് തഴുകിയുണർത്തുന്ന സൂര്യകിരണമായി വന്നു. പൂവിനെ തൊട്ട് തഴുകിയുണർത്തുന്ന സൂര്യകിരണമായി വന്നു. വേനലിൽ വേവുന്ന മണ്ണിനു ദാഹനീരേകുന്ന മേഘമായി വന്നു. പാടിത്തുടിച്ച് കുളിച്ചു കേറും തിരുവാതിര പെൺകിടാവോർത്തു നിന്നു. ഓർമ്മകൾക്കെന്ത് സുഗന്ധം, എന്നാത്മാവിൻ നഷ്ടസുഗന്ധം, എന്നാത്മാവിൻ നഷ്ടസുഗന്ധം. പൂമുഖവാതുക്കൽ നീയോർത്തു നിന്നൊര പ്രേമസ്വരൂപനു വന്നു. പൂമുഖവാതുക്കൽ നീയോർത്തു നിന്നൊര പ്രേമസ്വരൂപനു വന്നു. കോരിത്തരിച്ചു നീ നോക്കി നിൽക്കെ മുകിൽ കീറിൽ നിന്നമ്പിളി മാഞ്ഞു.
ആടിത്തിമിർത്ത മഴയുടെ ഓർമ്മകൾ ആലില തുമ്പിലെ തുള്ളികളായി. ഓർമ്മകൾക്കെന്ത് സുഗന്ധം. എന്നാത്മാവിൻ നഷ്ടസുഗന്ധം, എന്നാത്മാവിൻ നഷ്ടസുഗന്ധം. പൂമകൾ വാഴുന്ന കോവിലിൽ നിന്നൊരു സോപാന സംഗീതം പോരേ.